കളിക്കണേ കുട്ടിയെ? ഈച്ചയേ ഈച്ചയെ എന്ത് കളി കളിക്കണ അമ്മച്ചിരി പൊന്ന് കാണിച്ചതേ അമ്മച്ചിജേ. സുരേ ഇഷാനെ ഇങ്ങോട്ട് നോക്കിയേ അമ്മച്ചിനെ. ആ എന്തിട്ട് എന്തിട്ടാ അവിടെ നിന്ന് എടുക്കണേ? കേബിള് വലിക്കേ, ഷോക്കടിക്കൂ. അതെടുത്തേ, ഷോക്കടിക്കില്ല അല്ലേ? നമ്മൾ കറണ്ട് ഇല്ല അതിലല്ലേ? നമ്മൾ ടി വി ചീത്തയായിട്ട് ഊരിയിട്ടതാ അല്ലേ? അപ്പര റെയിൻ കോട്ട് എടുക്കണ്ട കുട്ടിയെ. നാളെ നമ്മുടെ അപ്പയ്ക്ക് ഇടേണ്ട വരും. നാളെ തൊട്ട് പെരുമഴയാ. <laughs> അങ്ങനെ പറഞ്ഞാണ് റേഡിയോയിലെ. ആ ആ ഈ കേബിള് ഏതോ വായ ഇടണ. ഇതാരാ അതൊക്കെ ഊരി ചെടി ബൂസ്റ്ററിന് കേബിള്? സുന്ദര ഇഷാൻ ഓരോ പണി കഴിയുമ്പോൾ ഓരോ പണി ചെയ്യില്ല. ഞങ്ങളൊക്കെ കൂടി ഇരിക്കുമ്പോൾ ഇഷാൻ പോണ കണ്ട ഞാൻ അടുക്കളയിലേക്കാണ് പോകും. ഞങ്ങൾ അവിടെ ഇല്ല എന്ന് കാണുമ്പോൾ ഇങ്ങോട്ട് തന്നെ തിരിക്കുമോ? അതാണ് അവന്റെ സൂത്രം അല്ലടാ. നോക്കണ്, ഞങ്ങളൊക്കെ ഇവിടെ തന്നെയാണോ അവിടെ ഉണ്ടോ? തിരിച്ചു വണ്ടി കുറുമ്പാണി കുറുമ്പ. അതെ, അങ്ങനെ തന്നെയല്ലേ? അമ്മമാരെ എവിടെ ഇരിക്കണമെന്ന് വെച്ചാൽ അങ്ങോട്ട് പോവാളെ തയ്യാറെടുപ്പാണ്. ആ അവിടെ ആ കുട്ടി പറയൂ, ഇഷാൻ പറയേ. ഏ ആ ആ ചേ അപ്പിച്ചി അപ്പിച്ചി. ഉം. ചവിട്ടി എത്തിയ ആള് കാലിന്റെ മുട്ടയിൽ തൊടില്ല. ആളുടെ വിചാരം അത് വേദന എടുക്കുന്ന. ഞങ്ങളെപ്പോഴും അത് പറഞ്ഞ് ചിരിക്കില്ല പണി. അങ്ങോട്ട് പോയി റൂമിലേക്ക്.